Biggboss malayalam season 7-ന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഹൗസിൽ ഇന്ന് രാവിലെ തന്നെ പൊരിഞ്ഞ അടിയാണ് നടക്കുന്നത്. അനുമോള് ആര്യൻ, അതുപോലെ സാബുമോൻ ആര്യൻ, നൂറ ആര്യൻ, അങ്ങനെ ഹൗസിലുള്ള മത്സരാർത്ഥികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കടിക്കുന്നുണ്ട്. ഫുഡിന് വേണ്ടിയാണ് കേട്ടോ ഇത്രയധികം വഴക്ക് അവിടെ നടന്നിരിക്കുന്നത്. ഇന്നലെ ഒരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, എല്ലാവരും തന്നെ കണ്ടതാണ്. ആ പ്രൊമോയിൽ നടന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ വഴക്കായിട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ. എന്തായാലും നൂറ ഫയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. നൂറ നല്ല രീതിയിൽ അവിടെ നൂറ വളരെയധികം സ്ട്രോങ് ആയിട്ട് അവിടുത്തെ ക്യാപ്റ്റന്മാരായ നെവിൻ, ആര്യൻ, അക്ബർ ഈ മൂന്ന് പേരെയും പൊളിച്ചെടുക്കുന്നുണ്ട്. നൂറ മരണമാസായി എന്ന് വേണം പറയാനായിട്ട്. എന്തായാലും അവിടെ ഫുഡിന് വേണ്ടിയിട്ടാണ് ഇത്രയധികം വഴക്ക് നടക്കുന്നത്. കാരണം നെവിന് ഇഷ്ടപ്പെട്ടതൊക്കെ അവിടെ നിന്ന് ആവശ്യത്തിലധികം എടുത്ത് കഴിക്കുന്നുണ്ട്, തോന്നിയ പോലെ കഴിക്കുന്നുണ്ട്. പിന്നെ മറ്റുള്ളവർ വന്ന് കഴിക്കുമ്പോൾ ആര്യൻ ചോദ്യം ചെയ്യുകയാണ്. അതാണ് അവിടെ വഴക്കുണ്ടായിരിക്കുന്നത്. ക്യാപ്റ്റന്മാരായ അക്ബറിനും ആര്യനും എന്തുകൊണ്ട് നെവിനെ ചോദ്യം ചെയ്തൂടാ? അവർ നെവിനെ ചോദ്യം ചെയ്യാതെ മറ്റുള്ളവരെ ചോദ്യം ചെയ്യുന്നു. അതാണ് അവിടെ പ്രശ്നമുണ്ടായിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യണേ.